കൃഷിക്കൊപ്പം കളമശ്ശേരിയുടെ ഭാഗമായിട്ടുള്ള കളമശ്ശേരി കാർഷികോത്സവത്തിൻ്റെ മൂന്നാമത്തെ എഡീഷൻ, അത് ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ രണ്ട് വരെ ചാക്കോളാസ് പവലിയൻ ഗ്രൗണ്ടിൽ വെച്ചാണ് നടക്കുന്നത്. കൃഷിക്കൊപ്പം കളമശ്ശേരി എല്ലാവരും കൃഷിയിലേക്ക് എന്ന സർക്കാർ പദ്ധതിയുടെ ഭാഗമായി മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന സമഗ്രമായ ഒരു പദ്ധതിയാണ്. കൃഷിക്കൊപ്പം എല്ലാവരും കൃഷിയിലേക്ക് കൃഷി വകുപ്പ് നേതൃത്വം നൽകുന്നതാണെങ്കിൽ അതിൻ്റെ പ്രായോഗികമായ വശത്തിൽ ഇവിടെ എല്ലാ വകുപ്പുകളും ഏകോപിതമായിട്ടാണ് ഈ പ്രവർത്തനം നേതൃത്വം നൽകുന്നത്. മണ്ണ് പരിശോധനാ വിഭാഗം, മേജർ മൈനർ പെരിയാർ വാലി ഇറിഗേഷനുകൾ, കൃഷി വകുപ്പ്, തദ്ദേശ സ്വയംഭരണം, തൊഴിലുറപ്പ്, അതേപോലെ തന്നെ കാർഷിക സർവകലാശാല, കെ വി കെ, സഹകരണ വകുപ്പ്, ക്ഷീരവികസന വകുപ്പ്, മത്സ്യബന്ധന വകുപ്പ്, ഇങ്ങനെ എല്ലാ വകുപ്പുകളും ഏകോപിതമായിട്ടാണ് ഈ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. സർക്കിൾ സഹകരണ യൂണിയൻ്റെ പ്രസിഡന്റായിട്ടുള്ള വി എം ശശി അധ്യക്ഷനും ഈ മേഖലയിൽ ഏറെക്കാലത്ത് അനുഭവ സമ്പത്തുള്ള പള്ളിയാക്കൽ ബാങ്കിനെ ഇന്ത്യയിലെ തന്നെ ശ്രദ്ധേയമായ ഒരു ബാങ്കാക്കി മാറ്റിയ ശ്രീ വിജയനും കൺവീനറുമായിട്ടുള്ള ഒരു സമിതിയാണ് ഇതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആയിരം ഏക്കറിലധികം നമുക്ക് തരിച്ചു കിടന്ന ഭൂമി നെല്ലിലേക്ക് നെൽകൃഷിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. ആയിരത്തി ഇരുന്നൂറ് ഏക്കറോളം പുതുതായി പച്ചക്കറി കൃഷി ആരംഭിക്കാനായിട്ട് കഴിഞ്ഞു. നേരത്തെ ആലങ്ങാട് ഒരു നാട്ടുരാജ്യമായിരുന്ന ഘട്ടത്തിൽ വ്യാപകമായിരുന്ന കരിമ്പ് കൃഷി പിന്നീട് ഉത്സവ കാഴ്ച മാത്രമായി ചുരുങ്ങിയിരുന്നുവെങ്കിൽ അതിപ്പോൾ വ്യാപിപ്പിക്കാനും അതിൻ്റെ തുടർച്ചയിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നമെന്ന നിലയിൽ ആലങ്ങാട് ശർക്കര, ഒരു കാലത്ത് ചൈനീസ് സഞ്ചാരികളുടെ യാത്രാ വിവരണങ്ങളിൽ വരെ ഇടം കിട്ടിയിരുന്ന ആലങ്ങാട് ശർക്കര ഇപ്പോൾ വീണ്ടും വിപണിയിലേക്ക് എത്തിക്കാനും കഴിഞ്ഞു. അതുപോലെ തന്നെ കൂവ ഏറ്റവും മികച്ച രീതിയിൽ കരുമാലൂർ പഞ്ചായത്തിൽ ആരംഭിക്കാനും നല്ല രീതിയിൽ വരുമാനം ലാഭം ഉണ്ടാക്കുന്ന രൂപത്തിൽ കൂടുതൽ കർഷകരെ അതിലേക്ക് എത്തിക്കുന്നതിനും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സ്ത്രീകൾ കൃഷിക്കാരെന്ന നിലയിൽ കുറെ കൂടി വരുമാനം ലഭിക്കുന്നതായിട്ടാണ് കൂണ് കൂണ് കൃഷി നന്നായി മുന്നോട്ട് വന്നിട്ടുണ്ട്. കൂവയുടെയും കൂണിൻ്റെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, അത് mushroom powder, mushroom jackfruit powder, mushroom banana powder, അതുപോലെ തന്നെ അരോറൂട്ട്, കൂവയുടെ അരോറൂട്ട് വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്ന രൂപത്തിൽ അത് വ്യാപിപ്പിക്കാൻ കഴിഞ്ഞു. പിന്നെ മധുരക്കിഴങ്ങ്, സ്വീറ്റ് പൊട്ടാറ്റോ, അതിൻ കൃഷി വ്യാപിപ്പിച്ചു. മൂല്യവർദ്ധിത ഉൽപ്പന്നമായിട്ട് സ്വീറ്റ് പൊട്ടാറ്റോ പൗഡർ ഇപ്പോൾ വിപണിയിലേക്ക് ഇറക്കിയിട്ടുണ്ട്. കുന്നുകര വളരെ പ്രസിദ്ധമായ ഒരു കാർഷിക ഗ്രാമമാണ്. അവരുടെ കപ്പ, കായ, അതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ വിപണിയിലേക്ക് എത്തിയിട്ടുണ്ട്.
പിന്നെ ഫാം ടു കിച്ചൺ എന്ന പുതിയ കാഴ്ചപ്പാടിൻ്റെ ഭാഗമായി തോട്ടത്തിൽ നിന്ന് അടുക്കളയിലേക്ക് പച്ചക്കറിയും കൂണുൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും അതിന് പ്രത്യേകമായൊരു വാഹനം ഇപ്പോൾ ക്രമീകരിച്ചിട്ടുണ്ട്. കൃഷിക്കൊപ്പം കളമശ്ശേരിയുടെ ഭാഗമായി ഇടപ്പള്ളി ബാങ്കിൻ്റെ നേതൃത്വത്തിൽ അതിൻ്റെ പ്രവർത്തനം ഈ കാർഷികോത്സവത്തിൻ്റെ ഭാഗമായി തന്നെ ആരംഭിക്കും. കാർഷികോത്സവത്തിൻ്റെ ആദ്യത്തെ എഡീഷൻ നടക്കുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പ്രിയപ്പെട്ട ശ്രീ മമ്മൂട്ടിയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അന്ന് ഉത്സവത്തിൻ്റെ ഭാഗമായി വിവിധ വിഷയങ്ങളിലുള്ള സെമിനാറുകളായിരുന്നു. രണ്ടാം വർഷം വന്നപ്പോൾ ഓരോ പ്രദേശത്തും വികേന്ദ്രീകൃതമായ സെമിനാറുകളിലേക്ക് പോയി. ഈ വർഷം നമ്മൾ സെമിനാറുകളിൽ നിന്ന് മാറി ഈ സെമിനാറുകളിലൂടെയൊക്കെ ആർജിതമായ അറിവിൻ്റെ പ്രയോഗം എങ്ങനെയൊക്കെയാണ് മാറ്റം വരുത്തിയത് എന്നുള്ള സംഗമങ്ങളിലേക്ക് എത്തി. ഇതിലിപ്പോൾ പതിനെട്ട് സംഗമങ്ങളാണ് എഴുതിയിട്ടുള്ളതെങ്കിലും യുവ കുട്ടി കർഷക സംഗമങ്ങൾ കൂടി കണക്കാക്കുമ്പോൾ ഇരുപത് സംഗമങ്ങളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നത്. അതിൽ ഇന്നിപ്പോൾ ഞാൻ തൊഴിലുറപ്പ് സംഗമം കഴിഞ്ഞിട്ടാണ് വരുന്നത്. പതിനേഴ് സംഗമങ്ങൾ പൂർത്തീകരിച്ചു. ഇനി ഹരിതകർമ്മസേന സംഗമം, പിന്നെ കുട്ടി കർഷക സംഗമം, വയോജന സംഗമം, ഇങ്ങനെ മൂന്ന് സംഗമങ്ങൾ കൂടിയാണ് അത് കാർഷികോത്സവത്തിൻ്റെ പ്രധാന വേദിയിൽ തന്നെ സംഘടിപ്പിക്കാനാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ നല്ല മാറ്റം നമുക്ക് ഇതിൻ്റെ ഭാഗമായി ഇവിടെ രൂപപ്പെടുത്താൻ കഴിയും. പിന്നെ കേരളത്തിൽ ആദ്യമായി ഒരു മണ്ഡലത്തിൻ്റെ ഭൂഗർഭജല സ്ഥിതിയെക്കുറിച്ചുള്ള ഒരു മാപ്പിംഗ്, അത് തൊഴിലുറപ്പ് വകുപ്പ് ആ ഡിപ്പാർട്ട്മെൻറ്റ് മുൻകൈ എടുത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പും ഇറിഗേഷനും ചേർന്ന് സമഗ്രമായ ഒരു ഗ്രൗണ്ട് വാട്ടർ മാപ്പിംഗ് നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി മുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ പദ്ധതി അവർ മുന്നോട്ട് വെച്ചു. തൊഴിലുറ തൊഴിലുറപ്പ് മേഖലയിലുള്ള നാൽപ്പത്തഞ്ച് കോടിയുടെ പദ്ധതി ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത് കൂടാതെ എം എൽ എ ഫണ്ടിൽ നിന്നും ആസ്തി വികസന ഫണ്ടിൽ നിന്നും ബജറ്റിൽ മണ്ഡലത്തിലേക്കുള്ള പദ്ധതിയുടെ ഭാഗമായി തോടുകൾ, നീർച്ചാലുകൾ, കുളങ്ങൾ വീണ്ടെടുക്കുന്ന പദ്ധതി നടപ്പിലാക്കി നല്ല മാറ്റം അതിൻ്റെ ഭാഗമായി രൂപപ്പെടുത്താൻ കഴിഞ്ഞു. ഇരുപത്തി ആറിന് ഘോഷയാത്രയോടുകൂടിയാണ് ആരംഭിക്കുന്നത്. ആറു മണിക്ക് പൃഥ്വിരാജാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഓരോ ദിവസവും വ്യത്യസ്തമായ പരിപാടികളാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. സമാപന സമ്മേളനം രണ്ടാം തീയതിയാണ് സമാപനമെങ്കിലും ഒന്നാം തീയതി വൈകുന്നേരമാണ് ഒരു വലിയ കാർഷിക സമ്മേളനം എന്ന നിലയിൽ പൊതു സമ്മേളനം തീരുമാനിച്ചിട്ടുള്ളത്. അത് ബഹുമാനായ നിയമസഭാ സ്പീക്കർ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. രണ്ട് ദിവ മൂന്ന് ദിവസങ്ങളിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ്, കൃഷി വകുപ്പ് മന്ത്രി സി പി പ്രസാദ്, പിന്നോക്ക വിഭാഗങ്ങളുടെ മന്ത്രി, എസ് സി എസ് ടി വകുപ്പിന്റെ മന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ ഒ ആർ കേളു, ഇവർ മൂന്ന് പരിപാടികളിൽ, നാല് പരിപാടികളിൽ പങ്കെടുക്കും. നൂറ്റി മുപ്പത്തിരണ്ട് സ്റ്റോളുകൾ ഇതിന്റെ ഭാഗമായി ക്രമീകരിച്ചിട്ടുണ്ട്. വിപുലമായ കാർഷിക വ്യവസായ പ്രദർശനം, അതോടൊപ്പം കുടുംബശ്രീ മേള എല്ലാം ഒന്നിച്ചാണ് ഇത്തവണ ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ ഭക്ഷ്യമേള പ്രത്യേകമുണ്ട്. അതിൽ തനത് രുചികളായ അട്ടപ്പാടി വനസുന്ദരി ചിക്കൻ, രാമേശ്വരി ഇഡ്ഡലി, കുടുംബശ്രീ വിഭവങ്ങൾ, പായസ വിഭവങ്ങൾ, കൂവ കൂൺ വിഭവങ്ങൾ, ചെറുധാന്യ വിഭവങ്ങൾ, ഇവയെല്ലാം തന്നെ ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകും. പിന്നെ കയറ്, മുള, കൈത്തറി ഉൽപ്പന്നങ്ങളുടെ സ്റ്റോള്, പൊക്കാളി അരി, പിന്നെ ഇതിന്റെ ഭാഗമായി തന്നെ വിപണിയിലേക്ക് എത്തിയ കടുങ്ങല്ലൂർ കുത്തരി, ഇവിടെ തന്നെ ആ, കൃഷിയുടെ ഭാഗമായി വന്നിട്ടുള്ള കാളാഞ്ചി, ഇങ്ങനെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളുടെ വിഭവം ഒരുക്കുന്നുണ്ട്. മണ്ഡലത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നവ മാത്രം വച്ചിട്ടുള്ള ഒരു ഭക്ഷ്യ സ്റ്റോളും ഇതിന്റെ ഭാഗമായി തന്നെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ എല്ലാ ദിവസവും കലാപരിപാടികളുണ്ട്. അക്കൂട്ടത്തിൽ ഒരു പൊതുപരിപാടി, കളമശ്ശേരി മണ്ഡലത്തിന്റെ മറ്റൊരു പ്രത്യേകത, അഞ്ച് കേന്ദ്ര സാഹിത്യ അക്കാദമി ജേതാക്കളുണ്ട്. Leelavathi teacher, Sethu sir, Gracy teacher, Subhash Chandran, Thomas Mathew sir. അതൊരു അപൂർവമായിരിക്കും. അപ്പോൾ ഇവരുടെ ഒരു സംഗമം. പിന്നെ മാ- മാതൃഭൂമിയുടെ പത്രാധിപരും ഈ മണ്ഡലത്തിലാണ്. അപ്പം അദ്ദേഹം ആങ്കർ ചെയ്യുന്ന ആ, ഒരു ആ, പരിപാടി മുപ്പതാം തീയതി അഞ്ച് മണിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി ജേതാക്കളുടെ ഒരു സംഗമം, ശ്രീ മനോജ് അത് ആങ്കർ ചെയ്യുന്ന ഒരു പരിപാടി നമ്മളിപ്പോൾ ഇതിന്റെ ഭാഗമായി തന്നെ സംഘടിപ്പിക്കുന്നുണ്ട്. മനോജ് കെ ദാസ്.